ഇതിന്റെ ഏറ്റവും കുഞ്ഞനിയനാണ്, വീട്ടിലെ ഇളയ സന്തതി. സോ ഓനെ കൊണ്ടുവരാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ പെരുന്നാൾക്ക് ഞങ്ങൾക്ക് ദുബായിലായിരുന്നു പ്രോഗ്രാം. അന്ന് ഞങ്ങൾക്ക് പെരുന്നാൾ പോയി. അപ്പം ഞങ്ങൾ പറഞ്ഞാല് ഏട്ടൻ അനിയന്മാരെന്തായാലും ഉപരി നല്ല ഫ്രണ്ട്സാണ് ഞാനും ഇവനും, ഞാനും അവനൊക്കെ. സോ നമ്മള് 30 ദിവസം 30 നോമ്പിനും വീട്ടിലുണ്ടായിരുന്നു. ഫുള്ള് ഒരുപാട് കാലത്തിന് ശേഷം നോമ്പിന് വർക്കൊന്നും എടുക്കാതെ ഫുള്ള് വീട്ടിലൊപ്പായിരുന്നു. അങ്ങനെ ചെറിയ പെരുന്നാൾക്ക് ഞങ്ങൾ ദുബായിക്ക് പോയി, ഇവൻ ഒറ്റക്കായി. അപ്പൊ പള്ളിത്തെ ഖത്തീബിന് ഇന്നെ അറിയാം. അപ്പം ഖത്തീബ് എന്നെ പിറ്റത്താഴ്ച വെള്ളിയാഴ്ച ജുമുഅക്ക് കണ്ടപ്പോ എന്നോട് പറഞ്ഞ്, ഈ പരിപാടിക്കൊക്കെ പോയിക്കോ, പ്രശ്നമില്ല, അന്റെ ചെറിയ അഞ്ചനും കൂടി പറ്റുകയാണെങ്കിൽ കൊണ്ടുപോയിക്കൊണ്ടിയാ. അപ്പൊ ഞാൻ ചോദിച്ച്, എന്തേ ഓനെന്താ കൊണ്ടുപോകാത്ത പ്രശ്നം? പെരുന്നാളിന്റെ അന്നോ പള്ളിക്കൊരു വരും, രണ്ട് കണ്ണും നിറഞ്ഞാണ് മുന്നത്തെ സൊഫിലുണ്ട് ഇങ്ങനെ ഇരിക്കണങ്ങളിലായിട്ട്. അപ്പൊ ഇനി ഓനെ കണ്ണ് നിറഞ്ഞാണ്ട് അടുത്ത വെള്ളി പെരുന്നാൾ ഞങ്ങൾക്ക് കാണാൻ വയ്യ, ഓനെ കൊണ്ടുപോകേണ്ടി. സോ അങ്ങനെ ഖത്തീബിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് പാസ്പോർട്ടിനൊക്കെ അപേക്ഷിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയത്. സോ അതാണ്. പിന്നെ അങ്ങനെ പോന്നാ നാളെ ഒരു സ്കൂളിലും പോണ്ട, ആ ഒരു വെയിറ്റേജ് ഉള്ളതുകൊണ്ട് ചോദിക്കുന്നതിന് മുന്നേ ചാടിക്കയറി പോന്നു. ഓക്കെ, ഞാൻ പാടാം.